ഹലോ, ഞാൻ ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കാട്ടാ. അപ്പോൾ ബസ് സ്റ്റോപ്പിൽ വന്നപ്പോണ്ട് റോഡ് നിറച്ച് നായ്ക്കൾ. കാണിക്കാം. ഇതെന്താ എത്രണ്ണാന്ന്? ഇതെന്താ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കണേ? എല്ലാവരും കൂടി ജാതിയായിട്ട് എങ്ങോട്ടാണാവോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴെണ്ണം കേട്ടോ. ഒക്കെ എൻ്റെ ചുറ്റുമാണ് ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കണത്. ഓക്കെ, ഏഴ് നായ്ക്കൾ. ബസ് സ്റ്റോപ്പിൽ നിൽക്കുക ഞാൻ. അതായത് ബസ് വരാറായി, ഇപ്പോൾ വരും. ഇവിടെ നിന്നപ്പോഴുള്ളൊരു കാഴ്ച ഇങ്ങനെ കണ്ടപ്പോൾ വീഡിയോ എടുത്തതാ. അത് നല്ല നായ്ക്കളുണ്ട്, നല്ല ഭംഗിയുള്ള ഐറ്റങ്ങളുണ്ട് കേട്ടോ. ചെറുപ്പക്കാരും വയസ്സന്മാരും ഒക്കെ ഉണ്ട്. എന്താ എല്ലാവരും കൂടി?